കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും വളരെയധികം പ്രശസ്തമായ ഒരു ഷോയുടെ പ്രൊമോഷൻ വീഡിയോ പുറത്തു വന്നിരുന്നു. കാരണം നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് ആ ഷോയുടെ കാര്യം പുറത്തു പറഞ്ഞത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയാൻ തുടങ്ങിയെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും തുടങ്ങി. ഇപ്പോൾ തന്നെ നിരവധി പേർ mammootty അടങ്ങുന്ന ഈ ഷോയുടെ കാര്യങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. mammootty മോഹൻലാലും ഖത്തറിലേക്ക് എത്തിയതിന് ശേഷമാണ് ഇപ്പോൾ ഇതിൻ്റെ സംഘാടകർ പറയുന്നത് ഇവിടെ ഇനി പരിപാടികളൊന്നും നടക്കില്ല എന്നത്. ഇതിൻ്റെ കാരണങ്ങളും ഇവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവിടുത്തെ കാലാവസ്ഥ അത്ര ശരിയല്ല എന്നും ഇപ്പോൾ അവിടെ ഒരു പരിപാടി നടത്താനുള്ള അനുവാദം നമുക്കില്ല എന്നും ഇവിടത്തെ പോലെയല്ല എന്നും അവിടെ കാലാവസ്ഥ ശരിയായില്ലെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ് ഒന്നിനും സമ്മതിക്കില്ല എന്നുമാണ് പറയുന്നത്. 91 Events and Kerala Film Producers അസോസിയേഷനും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് നാദിർഷ അടങ്ങുന്ന സംവിധായകരെല്ലാം ഒത്തിണങ്ങിക്കൊണ്ടൊരു വലിയ ഷോയായിരുന്നു ഇവിടെ നടക്കാൻ പോയത്. മോഹൻലാലും മമ്മൂട്ടിയും MG ശ്രീകുമാറും പൃഥ്വിരാജും ജയറാമും വിനീത് ശ്രീനിവാസനും ബിജു മേനോനും ജയസൂര്യയും ദിലീപും അടങ്ങുന്ന വലിയ താരനിര തന്നെ അണിനിരക്കാൻ പോകുന്ന ഒരു അതിമനോഹരമായ വലിയൊരു mollywood magic തന്നെയായിരുന്നു. സ്റ്റേഡിയം 974 വെച്ച് ഇന്നലെ നടക്കാനിരുന്ന ഈ ഷോ എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. കോടികളുടെ നഷ്ടമാണ്. ആയിരങ്ങളായിരുന്നു ടിക്കറ്റിന് വേണ്ടി തന്നെ ഓരോരുത്തർ ചെലവാക്കിയത്. ആ ടിക്കറ്റിൻ്റെ പൈസ പോലും ഇതുവരെ തിരിച്ചു ലഭിച്ചിട്ടില്ല. ഇതിൻ്റെ അവസാനം എന്താണെന്നും ഇതിനൊരു മറുപടിയില്ലേ എന്നുമാണ് നിരവധി പേർ ചോദിക്കുന്നത്. മല്ലിക സുകുമാരനടക്കം നിരവധി പേർ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കോമഡി താരങ്ങളായ രമേശ് പിഷാരടി, ഷാജോൺ തുടങ്ങിയവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നിരവധി താരങ്ങൾ പങ്കെടുക്കാനിരുന്ന ഒരു ഷോ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഡാൻസ് തന്നെ നിരവധി പേർ അണിനിരക്കാൻ പോവുകയായിരുന്നു. പ്രിയ പി വാര്യർ, റംസാൻ അടക്കമുള്ളവരൊക്കെ തന്നെയും ഇവിടെ പരിപാടികൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവരുടെയൊക്കെ പരിപാടി ഇപ്പോൾ ക്യാൻസലായിരിക്കുകയാണ്. ഇവരെല്ലാവരും തന്നെ 2 ദിവസം മുൻപേ ദുബായിലെത്തിയെങ്കിലും അവസാന നിമിഷം തന്നെ ഖത്തറിൽ നിന്ന് ഇവർ പരിപാടി ക്യാൻസലാക്കുകയാണ് എന്നാണ് അറിയിച്ചത്. സിനിമാ താരസംഘടനയായ അമ്മയുടെ നേതൃത്വത്തിൽ ഖത്തറിൽ നടക്കാനിരുന്ന ഷോ റദ്ദാക്കിയിരിക്കുകയാണ്. വ്യാഴാഴ്ച നടക്കേണ്ടിയിരുന്ന mollywood magic എന്ന പരിപാടി അവസാന നിമിഷത്തിലാണ് വേണ്ട എന്ന് വെച്ചത്. സംഘാടകരാണ് ഈ വിവരം പുറത്തുവിട്ടതും. സാങ്കേതിക പ്രശ്നങ്ങളാലും കാലാവസ്ഥ പ്രതികൂലമായതിനാലുമാണ് mollywood magic റദ്ദാക്കിയതെന്ന് ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയായ 91 ഇവന്റ്സ് അറിയിച്ചിട്ടുണ്ട്. mammootty, മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കാനും ഇതിൻ്റെ ഡാൻസ് പ്രാക്ടീസിലും പരിപാടിയിലുമൊക്കെ ആയിരുന്നു. എന്നാൽ ഇതൊന്നും സാധിക്കാതെ ഇപ്പോൾ ഇവർ നാട്ടിലേക്ക് മടങ്ങേണ്ട അവസ്ഥയാണെന്ന് പറയുന്നു. ഷൂട്ടിംഗ് ഒക്കെ മാറ്റിവെച്ച് എത്തിയവരാണെന്നും അവരുടെ സമയത്തിന് വിലയില്ലാത്തതുപോലെ ആക്കിയെന്നൊക്കെ നിരവധി പേരാണ് പരാതിയുമായി എത്തുന്നത്. മാത്രവുമല്ല, കലാപരിപാടികളുടെ പരിശീലനത്തിനായി താരങ്ങൾ നേരത്തെ എത്തിയിട്ടുമുണ്ടായിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് തുക മടക്കി നൽകുമെന്ന് 91 ഇവന്റ്സ് വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനമെടുത്തതെന്ന് ചോദിക്കുന്നു. നേരത്തെ പറഞ്ഞുകൂടായിരുന്നുവെന്നും ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ സമയക്രമീകരണങ്ങൾ ഉൾപ്പെടെ എല്ലാം ശരിയാക്കാമായിരുന്നല്ലോ തുടങ്ങിയുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്.
ഇതോടെ തന്നെ പലർക്കും ഇതിൽ നിന്ന് പല കാരണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും അതുകൊണ്ട് ഇതെല്ലാം തന്നെ സമയത്തിന് നടത്തണമായിരുന്നുവെന്നും അതുപോലെ നടത്താൻ പറ്റിയില്ലെങ്കിൽ നേരത്തെ, അതായത് കുറച്ചു മുൻപെങ്കിലും അറിയിക്കണമായിരുന്നു എന്നൊക്കെയാണ് നിരവധി പേർ പറയുന്നത്. ഷൂട്ടിംഗ് ഉൾപ്പെടെ മാറ്റിവെച്ച് വന്നവർ നിരവധി പേരാണെന്നും വലിയ താരങ്ങൾക്കൊന്നും പ്രശ്നമില്ലെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്ന സാധാരണക്കാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ എന്നാണ് നിരവധി പേർ തന്നെ ഇതിന് പരാതിയുമായി വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.